santhirealestateിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കോട്ടയം ജില്ലയിൽ കുറുപ്പന്തറയിൽ 3.5 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. കോട്ടയം എറണാകുളം ഹൈവേ ഫ്രണ്ടേജായി കിടക്കുന്ന 3.5 ഏക്കർ സ്ഥലമാണ്. ഇതിൻ്റെ ഒരു സൈഡ് പഞ്ചായത്ത് വഴിയാണ്. 100 മീറ്ററോളം പഞ്ചായത്ത് വഴി സൗകര്യമുണ്ട്. ലെവൽ ചെയ്ത് പ്ലോട്ടുകളായി വിൽക്കാൻ പറ്റിയ ഭൂമിയാണ്. ചെറിയ പ്ലോട്ടുകളായി വിൽക്കുകയാണെങ്കിൽ ഒരു സെൻറ്റിന് 6 ലക്ഷം രൂപ വരെ വിലയുണ്ട്. കോട്ടയം എറണാകുളം ബസ് റൂട്ട് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ ഭൂമി ഒരു സെൻറ്റിന് ചോദിക്കുന്ന വില 2 ലക്ഷം. ഈ ഭൂമി വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ചെറിയ പ്ലോട്ടുകളായി മുറിച്ച് വിൽക്കാൻ പറ്റിയ ഭൂമിയാണ്. ഇതിൽ നിന്ന് ഒത്തിരി മണ്ണുകൾ എടുത്ത് മാറ്റുവാനുണ്ട്. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം.